ഇന്നത്തെ നമ്മുടെ വിഷയം ഈ അടുത്ത വർഷങ്ങളായി ഒരു ട്രെൻഡാണ് നട്ട്സും ഫ്രൂട്ട്സും ധാരാളമായിട്ട് കഴിക്കുക എന്നുള്ളത്. അപ്പം നമ്മൾ ഡോക്ടേഴ്സ് പലരും പറയാറുണ്ട് നട്ട്സും ഫ്രൂട്ട്സും ഒക്കെ ആണ് ഹെൽത്തി ഡയറ്റിൻ്റെ ഭാഗമായിട്ട് കഴിക്കണം എന്നുള്ളത്. അപ്പം ഇത് കേട്ടിട്ടോ അല്ലെങ്കിൽ മറ്റാൾക്കാർ പറയുന്നത് കേട്ടിട്ടോ അല്ല മീഡിയാസ് വഴി കിട്ടുന്ന അറിവ് കൊണ്ടോ ഒരുപാട് ആൾക്കാർ ഇപ്പം നമ്മൾക്കത് ചേരുമോ ഇല്ലയോ എന്ന് അറിയാതെ ഒരുപാട് വാങ്ങി കഴിക്കാറുണ്ട്. അതായത് ഇതിൻ്റെ ക്വാണ്ടിറ്റി നോക്കുന്നില്ല, അതുപോലെ എങ്ങനെ കഴിക്കണം എന്നവർ ശ്രദ്ധിക്കുന്നില്ല, നമുക്കത് അലർജി ഉണ്ടാക്കുമോ എന്നവരെ ശ്രദ്ധിക്കുന്നില്ല, അങ്ങനെ പല കാര്യങ്ങളും. അപ്പോൾ പലർക്കും അത് പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അതുപോലെ ചില രോഗങ്ങളുടെ ഭാഗമായിട്ട് നമുക്ക് ചില നട്ട്സ് ഒഴിവാക്കേണ്ടതുണ്ട്. അപ്പോൾ അതും അവർ ശ്രദ്ധിക്കാറില്ല. അപ്പോൾ ഇത് പറയാനുള്ള കാരണം, ഈ അടുത്ത സമയത്ത് ഒരു ഇരുപത്തിരണ്ട് വയസ്സുള്ള പെൺകുട്ടി ക്ലിനിക്കിൽ വന്നിരുന്നു. അപ്പോൾ അതിൻ്റെ കേസ് എടുക്കുന്ന സമയത്ത് അതിന് ഇൻഡൈജഷന്, അതുപോലെ നോഷ്യ, ഒരു വോമിറ്റിംഗ് ടെൻഡൻസി എപ്പോഴും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, ഗ്യാസ് നിറഞ്ഞിരിക്കുക, വയറുവേദന, ഇങ്ങനെ ഒരു ഗ്യാസ്ട്രിക് സിംറ്റംസാണ് കൂടുതലായിട്ട് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ആ ഫുഡ് സ്റ്റൈൽ കേട്ടപ്പോൾ നമുക്ക് മനസ്സിലായത് അതുമൂലമാണ് അതിൻ്റെ പ്രശ്നങ്ങളെന്ന്. അപ്പോൾ ആ ഫുഡ് പാറ്റേൺ ഒന്ന് മാറ്റിയിട്ട് നമ്മൾ പുതിയൊരു ഡയറ്റ് പ്ലാനൊക്കെ അതിന് കൊടുത്തു. അതിനോടൊപ്പം ഈ ഫ്ലാക്സ് സീഡൊന്ന് മാറ്റാൻ പറഞ്ഞു. എന്നിട്ട് ലൈറ്റായിട്ടുള്ള മെഡിസിനും കൊടുത്തു വിട്ടു. അപ്പോൾ ഒരു ഒന്നൊന്നര ആഴ്ച കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ പൂർണ്ണമായിട്ട് ഇതിൻ്റെ അസ്വസ്ഥതകളൊക്കെ മാറി അത് നോർമലായി. അപ്പോൾ ഞാൻ വിചാരിച്ചു തീർച്ചയായിട്ടും മറ്റ് ഉള്ള ആൾക്കാർ ഇതറിയാതെ വാങ്ങി ഒരുപാട് കഴിക്കുന്ന ആൾക്കാർക്ക് നമ്മളൊരു വീഡിയോ രൂപത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ ഗുണകരമാകുമല്ലോ എന്ന്. ശരിക്കും ഈ ഫ്ലാക്സ് സീഡിന് പല ഗുണങ്ങളുമുണ്ട്. നമുക്ക് നമുക്ക് കഴിക്കാൻ പറ്റിയ, അതായത് ഈ അടുത്ത വർഷങ്ങളിലാണ്, പണ്ട് കാലങ്ങളിൽ ഇത്, അതായത് പുരാതന കാലങ്ങളിൽ ഇത് ധാരാളമായിട്ട് ഉപയോഗിച്ചിരുന്നു. പ്രത്യേകിച്ച് പല ആയുർവേദ മരുന്നുകളുണ്ടാക്കാൻ ഇത് പൊടിച്ചും ഇത് ഉണക്കി പൊടിച്ചും അതിന് വേറൊരു രൂപത്തിലാക്കിയൊക്കെ മരുന്നുകളിൽ ചേർത്തിരുന്നു. പക്ഷേ ഈ അടുത്ത കാലത്താണ് നമ്മളിങ്ങനെ വാങ്ങി കഴിക്കാൻ തുടങ്ങിയത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ ഗുണങ്ങളിൽ കേമനാണെങ്കിലും ഇതിന് പല ദൂഷ്യവശങ്ങളുമുണ്ട്. അപ്പം നമുക്ക് ഇന്ന് ഫ്ലാക്സ് സീഡിൻ്റെ ദൂഷ്യവശങ്ങൾ എന്തൊക്കെയാണ്, ഇതാരൊക്കെ കഴിക്കാൻ പാടില്ല എന്നും നോക്കാം. ഹെൽത്തി ബഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് ഫ്ലാക്സ് സീഡിൻ്റെ അഥവാ ചണവിത്തിൻ്റെ ഗുണങ്ങൾ, ദോഷവശങ്ങൾ, അതുപോലെ തന്നെ അതിനോടൊപ്പം ഏത് ക്വാണ്ടിറ്റിയിൽ അതുപോലെ ഏത് രൂപത്തിലാക്കി കഴിച്ചാലാണ് നമുക്ക് ഏറ്റവും അധികം ഗുണങ്ങൾ കിട്ടുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഫ്ലാക്സ് സീഡ്, ചണവിത്ത്, അതുപോലെ തന്നെ ലിൻസീഡ് എന്നൊക്കെ പറയും. അപ്പം നമ്മൾ ഈ വിത്തായിട്ടും അതുപോലെ തന്നെ ഇതിൻ്റെ ഓയിലൊക്കെ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇത് കിട്ടുന്നത് ലിനം ഒസിറ്റാറ്റിസിമം എന്നൊരു ചെടിയിൽ നിന്നാണ്. അപ്പോൾ ഇതിനൊരുപാട് ഫൈബേഴ്സ് അടങ്ങിയിട്ടുള്ള വിത്തായതുകൊണ്ട് തന്നെ നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിന് വേണ്ട അളവിൽ വേണ്ട രൂപത്തിൽ കഴിച്ചാൽ നന്നായിരിക്കും. അതായത് ഫൈബേഴ്സ് ഉള്ളത് കൊണ്ട് അത് കോൺസ്റ്റിപ്പേഷനെ തടയും, അതുപോലെ തന്നെ നമ്മുടെ സ്റ്റൊമക്ക് നന്നായിട്ടിരിക്കാൻ സഹായിക്കും. അതുപോലെ ഇഷ്ടം പോലെ വൈറ്റമിൻസും മിനറൽസും ഒക്കെ ഇതിലടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഹെൽത്തിനും വളരെ നല്ലതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഏത് രൂപത്തിൽ ഏതളവിലാക്കി കഴിക്കുക എന്നുള്ളതാണ് അതിൻ്റെ പ്രാധാന്യം. ഫ്ലാക്സ് സീഡിൽ അതുപോലെ നല്ലപോലെ മഗ്നീഷ്യവും ഫോസ്ഫറസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ മഗ്നീഷ്യവും ഫോസ്ഫറസും കൂടുതലുള്ളത് കൊണ്ട് നമ്മുടെ ബോൺ ഡെൻസിറ്റി ഇമ്പ്രൂവ് ചെയ്യാൻ അത് വളരെ നല്ലതാണ്. അതായത് ഓസ്റ്റിയോപൊറോസിസ് പോലുള്ള കണ്ടീഷനിലെ ഫ്ലാക്സ് സീഡ് ചെറിയ അളവിൽ കഴിക്കുകയാണെങ്കിൽ അത് ബോൺ നന്നായിട്ടിരിക്കാൻ അത് നന്നായിട്ട് സഹായിക്കും. അതായത് നമുക്ക് തേയ്മാനം ചെറുതായിട്ട് എല്ല് പൊട്ടലൊക്കെ ഉണ്ടാകുന്നൊരു കണ്ടീഷനില്ലേ, അപ്പോൾ എല്ല് പൊട്ടാനുള്ളൊരു ടെൻഡൻസിയുള്ള ആൾക്കാർ, അങ്ങനെയൊക്കെയുള്ളവർക്ക് ഈ ഫ്ലാക്സ് സീഡ് എടുക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഇതിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡായ ആൽഫ ലിനോലിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ സ്കിന്നിനൊക്കെ നല്ലതാണ്. സ്കിൻ നല്ലതാകുമ്പോൾ നമ്മുടെ സെൽ മെംബ്രെയിനെ ഹെൽത്തിയാക്കി നിർത്താൻ ഈ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് നന്നായിട്ട് സഹായിക്കും. അപ്പം പ്രത്യേകിച്ച് ഡ്രൈ സ്കിന്നൊക്കെ ഉള്ള ആൾക്കാർ ഇത് കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ നമ്മുടെ മുടിയൊക്കെ ഡ്രൈ ആയിട്ടിരിക്കുന്ന ആൾക്കാർ, അതുപോലെ കണ്ണിന് ഡ്രൈനെസ് ഉള്ള ആൾക്കാരൊക്കെ ഈ ഫ്ലാക്സ് സീഡ് കഴിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ ഇതിനൊരു ഈസ്ട്രോജനിക് എഫക്റ്റ് ഉള്ളത് കൊണ്ട് നമുക്ക് സ്ത്രീകൾക്ക് കഴിക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് മെനപ്പോസ് എത്തിയ സ്ത്രീകളിൽ നാൽപ്പത് വയസ്സൊക്കെ അടുത്ത്, അതായത് പ്ലസ് ഓർ മൈനസ് നമ്മൾ ഈ ഫ്ലാക്സ് സീഡ് കഴിക്കുമ്പോഴത്തേക്കിന് ഈസ്ട്രോജൻ്റെ ലെവല്, ഹോർമോൺ ലെവല് കൂടിയിട്ട് നമുക്ക് കുറച്ച് ആ സിംറ്റംസൊക്കെ ഒന്ന് കുറച്ച് നിർത്താൻ പറ്റും. ഏത് മെനപ്പോസ് സിംറ്റംസൊക്കെ കുറച്ച് നിർത്താൻ പറ്റും. അത് ഹോട്ട് ഫ്ലാഷസ്, അതുപോലെ എപ്പോഴും നല്ല ദേഷ്യം, അതുപോലെ തന്നെ മൂഡ് ഡിസ്റ്റർബൻസ്, അതുപോലെ ബോഡി പെയിന്, മുട്ടുവേദന, അബ്ഡോമിനൽ ക്രാംസ്, ഇതൊക്കെ നമുക്ക് കുറച്ച് നിർത്താൻ ഈ ഫ്ലാക്സ് സീഡ് ആ സമയത്ത് കഴിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. അതുപോലെ പീരീഡ് സമയത്ത് കുട്ടികൾക്കാണെങ്കിൽ പെൺകുട്ടികൾ ഇത് കഴിക്കുന്നത് നല്ല അബ്ഡോമിനൽ ക്രാംസ് കുറച്ച് നിർത്താനും, അതുപോലെ ബ്ലീഡിങ്ങൊക്കെ കറക്റ്റാക്കി നിർത്താനും, അതുപോലെ മെൻസസിൻ്റെ പ്രോബ്ലംസൊക്കെ കുറച്ച് നിർത്താൻ, അതായത് പലർക്കും പല നോഷ്യ, വോമിറ്റിങ്, അബ്ഡോമിനൽ ക്രാംസൊക്കെ ഉണ്ടാകാറില്ലേ, അതിനെയെല്ലാം കുറച്ച് നോർമലാക്കി നിർത്താൻ ഈ ഫ്ലാക്സ് സീഡ് എടുക്കുന്നത് വളരെ നല്ലതാണ്. ഫ്ലാക്സ് സീഡിന് ഒരു anti oxidant and anti inflammatory property ഉണ്ട്. അപ്പം നമ്മുടെ ബോഡിയിൽ നീർവീഴ്ചയൊക്കെ ഉണ്ടെങ്കിൽ ഈ ഫ്ലാക്സ് സീഡ് കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ lung disease, heart disease, diabetes ഒക്കെ ഉള്ളവർക്ക് ഈ ഫ്ലാക്സ് സീഡ് കഴിച്ചു കഴിഞ്ഞാൽ അത് നന്നായിട്ട് അവരെ ഹെൽപ്പ് ചെയ്യും, ഈ അസുഖങ്ങളൊന്ന് കുറഞ്ഞിരിക്കാൻ. പിന്നെ എന്താണ്, ഇതിനൊരു ക്യാൻസറിനെ പ്രിവെൻറ്റ് ചെയ്യാനുള്ള പ്രോപ്പർട്ടി ഉള്ളത് കൊണ്ട് ക്യാൻസർ വരാതിരിക്കാൻ നമ്മളിത് കഴിക്കുന്നത് നല്ലതാണ്. ക്യാൻസർ വന്നിട്ടുള്ളവർക്ക് അതിൻ്റെ എഫക്റ്റൊക്കെ ഒന്ന് കുറച്ച് നിർത്താനും ഇത് കഴിക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് breast cancer, colon cancer, prostate cancer, അപ്പോൾ ഇതൊക്കെ വന്നിട്ടുള്ളവർ സ്വല്പം ഒരു ഫ്ലാക്സ് സീഡ് ഡെയിലി എടുക്കേണ്ട അളവിൽ എടുക്കേണ്ട രൂപത്തിലെടുത്തു കഴിഞ്ഞാൽ അതിന് ആശ്വാസം കിട്ടും. ഫ്ലാക്സ് സീഡിൻ്റെ ഗുണവിശേഷങ്ങളോടൊപ്പം തന്നെ അതിന് ഒരുപാട് ദോഷവശങ്ങളുമുണ്ട്, സൂക്ഷിച്ച് കഴിക്കേണ്ടതുമാണ്. അപ്പോൾ അതിൻ്റെ മെയിനായിട്ടുള്ള ദോഷവശം എന്ന് പറഞ്ഞാൽ നന്നായിട്ട് വാഷ് ചെയ്യാതിരിക്കുകയാണെങ്കിൽ ഇതിന് ഫൈറ്റിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഫൈറ്റിക് ആസിഡ് നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിലെത്തിയ ശേഷം നമ്മുടെ അബ്സോർപ്ഷനെ അത് തടസ്സപ്പെടുത്തും. അങ്ങനെയാകുമ്പോഴത്തേക്കിന് നന്നായിട്ട് ദഹിക്കാതെ, അതായത് ആഗിരണം ചെയ്യപ്പെടാതെ വരുമ്പോഴത്തേക്കിന് നമുക്ക് വൈറ്റമിൻസും മിനറൽസിൻ്റെയൊക്കെ ഒരു കുറവ് അനുഭവപ്പെടും. അത് നമ്മളെ ക്ഷീണാവസ്ഥയിലേക്ക് കൊണ്ടുപോകും.
പിന്നെ I B S, അതായത് ഇൻഫ്ലമേറ്ററി ബവൽ സിൻഡ്രോം ഉള്ളവർ, അതുപോലെ ക്രോൺസ് ഡിസീസ് ഉള്ളവർ, അതുപോലെ അൾസറേറ്റീവ് കൊളൈറ്റിസ്, അതായത് സ്റ്റൊമക്ക് സംബന്ധമായ പല ഇഷ്യൂസും ഉള്ളവർ ഈ ഫ്ലാക്സ് സീഡ് കഴിക്കുന്നത് നല്ലതല്ല. അതുകൊണ്ട് തന്നെ ഗർഭിണികളും മുലയൂട്ടുന്ന അമ്മമാരും ഫ്ലാക്സ് സീഡ് കഴിക്കാതിരിക്കാനാണ് റെക്കമെൻഡ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെയാണ് ഇതിനകത്ത് തയോസൈനേറ്റ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ തൈറോയിഡ് പ്രോബ്ലം ഉള്ളവർക്കൊക്കെ അത് തൈറോയിഡിന് ചില പ്രശ്നങ്ങളുണ്ടാകും. അതായത് തൈറോയിഡ് മെറ്റബോളിസത്തെ ഓൾട്ടർ ചെയ്യും. അതുകൊണ്ട് തന്നെ തൈറോയിഡ് പ്രോബ്ലം ഉള്ളവർ ഡോക്ടറിൻ്റെ അഡ്വൈസ് പ്രകാരം വേണം ഈ ഫ്ലാക്സ് സീഡ് ഉപയോഗിക്കുവാൻ. ഫ്ലാക്സ് സീഡ് സ്ഥിരമായിട്ട് അങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നാൽ ചില ആൾക്കാർ അത് ബ്ലഡ് ക്ലോട്ടിങ് സ്ലോ ആക്കും. അതായത് നമുക്കൊരു വൂണ്ടൊക്കെ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ബ്ലീഡിങ് നിൽക്കാനൊരു താമസം അനുഭവപ്പെടും. അത് വളരെയധികം ശ്രദ്ധിക്കണം. കണ്ടിന്യൂസ് എടുക്കുന്ന ആൾക്കാരിൽ ചിലരിൽ അനുഭവപ്പെടുന്ന ഒരു സിംറ്റമാണത്. പിന്നെ പല ആൾക്കാരിലും അത് അലർജി ഉണ്ടാക്കാറുണ്ട്. അലർജിക് സിംറ്റംസ് പ്രൊഡ്യൂസ് ചെയ്യും. അതെന്ന് പറഞ്ഞാൽ ശ്വാസതടസ്സം അനുഭവപ്പെടുക, അതുപോലെ തന്നെ ചൊറിച്ചിൽ, സ്കിന്നിൽ അവിടെ ഇവിടെയും തിണർത്ത പാടുകൾ പോലെ വരിക, ചൊറിച്ചിൽ അനുഭവപ്പെടുക, ഒരു സ്കിൻ ഡിസീസ് ഡെവലപ്പ് ചെയ്യുന്ന എങ്ങനെയോ അതുപോലുള്ള സിംറ്റംസ് ചിലരിൽ അനുഭവപ്പെടാറുണ്ട്. പല ഗുണവശങ്ങളോടൊപ്പം തന്നെ ഇത്തരം ദോഷഫലങ്ങളും നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നമുക്ക് ഫ്ലാക്സ് സീഡ് ഏതളവിൽ ഏത് രൂപത്തിൽ സേഫായിട്ട് കഴിക്കാമെന്നുള്ളതാണ്. സാധാരണ എല്ലാവരും ചെയ്യുന്ന ഫ്ലാക്സ് സീഡ് വെള്ളത്തിൽ കുതിർത്തിട്ട് ഒന്നീ കോരി കഴിക്കുക, അല്ലെങ്കിൽ എന്തിനെങ്കിലും കൂടി ചേർത്തങ്ങ് കഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിങ്ങനെ കഴിക്കുമ്പോഴത്തേക്കിന് എന്താണ്, ഇത് ഡൈജസ്റ്റ് ചെയ്യാൻ ഇത്തിരി പ്രയാസമുള്ള ഒരു വിത്ത് തന്നെയാണ്. അപ്പം ഇത് പൊതുവെ വേസ്റ്റായിട്ട് മോഷൻ്റെ ഒടുങ്ങി പോരും, സാധാരണഗതിയിൽ അങ്ങനെയാണ്. ഇത് ശരിക്കും ഇത് അങ്ങനെ പോകുന്നതിനോടൊപ്പം എന്താ ചെയ്യുന്നത്, വൈറ്റമിൻസും മിനറൽസും ഒക്കെ അബ്സോർബ് ചെയ്യാൻ അത് തടസ്സപ്പെടുത്തുന്ന കാരണം നമ്മൾ വളരെ ക്ഷീണം അനുഭവപ്പെടുകയും ചെയ്യും. അപ്പോൾ ഇത് ചെയ്യേണ്ട രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നിൽ ഇത് കഴുകി വെയിലത്തിട്ട് ഉണക്കി പൊടിച്ച് എടുത്ത് സൂക്ഷിച്ച് വയ്ക്കുക. അത് നമുക്ക് ഇത് വെള്ളത്തിൽ കലർത്തി ഉപയോഗിക്കുക. അതുപോലെ തന്നെ എന്താണ് സൂപ്പ് ഉണ്ടാക്കുമ്പം അതിനകത്ത് നേർത്ത ചൂടുള്ള സൂപ്പിൽ ഉപയോഗിക്കാൻ പറ്റും, അല്ലെങ്കിൽ മോരിൽ ചേർത്തിളക്കി കഴിക്കാൻ പറ്റും, അല്ലെങ്കിൽ തൈരിൽ, ഇങ്ങനെയൊക്കെ സാലഡ്സിലൊക്കെ ചേർത്ത് കഴിക്കാൻ പറ്റും. ഇല്ല റോസ്റ്റഡായിട്ടുള്ളതാണ് വാങ്ങിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അതും ഇതുപോലെ പൊടിയാക്കി ഇതേപോലെ രൂപത്തിൽ ഉപയോഗിക്കാൻ പറ്റും. ഏറ്റവും നല്ലത് മൈക്രോ ഗ്രീൻസ് ആക്കി ഉപയോഗിക്കാൻ. ഏകദേശം ഒരു പത്ത് മണിക്കൂർ ഈ ഫ്ലാക്സ് സീഡ് വെള്ളത്തിൽ കുതിർത്ത് വെച്ച ശേഷം അതിനെ മുളയ്ക്കാൻ അനുവദിക്കുക. അപ്പോൾ അത് മുളപ്പിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കതിൻ്റെ ചെറിയ ലീഫൊക്കെ വന്ന് തുടങ്ങുമ്പോൾ നിങ്ങൾക്കത് കട്ട് ചെയ്ത് നിങ്ങൾക്ക് സാലഡ്സിൽ ഉപയോഗിക്കാൻ പറ്റും. അപ്പം നമ്മളൊരു ഹെൽത്തി ആയിട്ടൊരു സാലഡ്സിൽ അത് ഇതും കൂടി ചേർത്ത് കഴിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. പിന്നെ നമ്മൾ ഒലിവ് ഓയിലൊക്കെ സാലഡ്സിൽ ഉപയോഗിക്കാറില്ലേ, അതുപോലെ ഇതിൻ്റെ ലിൻസീഡ് ഓയിൽ നമുക്ക് വാങ്ങാൻ കിട്ടും. അത് സ്വല്പം ചേർത്ത് ഉപയോഗിക്കുക. സമയമൊന്നും ഇല്ലാത്തവർക്ക് അങ്ങനെയും ഇത് ഉപയോഗിക്കാവുന്നതാണ്.
ഇത് ശരിക്കും നല്ലപോലെ പാചകം ചെയ്ത് ഉപയോഗിക്കുകയാണെങ്കിൽ ഇതിലെ ഗുണങ്ങളൊക്കെ ഒരുപാട് നഷ്ടപ്പെടും. മൈക്രോ ഗ്രീൻസ് ആക്കി ഉപയോഗിക്കുമ്പോഴുള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലടങ്ങിയിട്ടുള്ള ഫൈറ്റിക് ആസിഡും തയോസൈനും ഒക്കെ നമുക്ക് അതിനെ മാറ്റിയ ശേഷം ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അത് നമുക്ക് ഡാമേജ് ഉണ്ടാക്കുകയില്ല. അല്ല, വാഷ് ചെയ്ത് വെയിലത്ത് വെച്ച് ഉണക്കി പൊടിക്കുകയാണെങ്കിലും കുറേയൊക്കെ ഫൈറ്റിക് ആസിഡൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ആ സൈഡ് എഫക്റ്റൊക്കെ നമുക്ക് കുറച്ച് നിർത്താൻ പറ്റും. അപ്പോൾ എന്തുകൊണ്ടും മൈക്രോ ഗ്രീൻസ് ഒരു ശീലമാക്കി എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതായത് ഇത് മുളപ്പിച്ച് ചെറിയ ഇല വന്ന ശേഷം ഉപയോഗിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത് സമയമുള്ളവർക്ക്. അത് അല്ലാത്തവർക്കാണ് ഈ വെയിലത്ത് വെച്ച് ഉണക്കി പൊടിച്ചിട്ട് നമ്മൾ ഈ ഇളം ചൂടുള്ള പാലിലോ ഒക്കെ ഉപയോഗിക്കുന്നത്, സൂപ്പിലോ ഒക്കെ ഉപയോഗിക്കാവുന്നത്. അത് തീർച്ചയായിട്ടും ആ രീതി തന്നെയാണ് നമ്മൾ അഡോപ്റ്റ് ചെയ്യേണ്ടത്. അല്ലാതെ നമ്മൾ ഇത് ഫ്ലാക്സീഡ് ഹെൽത്തി ആണെന്ന് കണ്ട് ഏതെങ്കിലും ഒരു രൂപത്തിലങ്ങ് കഴിക്കാൻ നോക്കിയാൽ അത് നമുക്ക് ചില ദോഷവശങ്ങൾ ചിലപ്പോൾ ക്രിയേറ്റ് ചെയ്യും. ഇനി ഏതളവിലാണ് നമുക്ക് ഈ ഫ്ലാക്സ് സീഡ് ഉപയോഗിക്കാൻ പറ്റുന്നത് എന്നുള്ളതാണ്. അപ്പം ഇത് അതിൻ്റെ ക്വാണ്ടിറ്റി പറയുന്നത് ഒരു അഡൽട്ടിന് ഒരു പത്ത് ഗ്രാം ഡെയിലി, അതായത് ഒരു ടേബിൾ സ്പൂണ് നമുക്ക് ഡെയിലി എടുക്കാമെന്നുള്ളതാണ്. അപ്പം സാധാരണ അതായത് ഒരു ഫ്ലാക്സ് സീഡ് നമ്മൾ ആദ്യം ഉപയോഗിക്കാൻ തുടങ്ങുമ്പോൾ ഒരിക്കലും ഈ ഒരളവിൽ എടുക്കാൻ പാടില്ല. ആദ്യം നമുക്ക് ഒരു അര ടീ ടീസ്പൂൺ എടുത്ത് നോക്കുക, പിന്നെ ഒരു ടീസ്പൂണാക്കുക, പിന്നെ പതുക്കെ പതുക്കെ ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് ഒരു ടീസ്പൂൺ എന്നുള്ളത് പതുക്കെ പതുക്കെ ഒന്നര ടീസ്പൂണ് രണ്ട് ടീസ്പൂണൊക്കെ ആക്കി കൂട്ടി കൂട്ടി എടുക്കുക. അല്ലാതെ ഒറ്റയടിക്ക് ഒരു ടേബിൾ സ്പൂൺ ആദ്യത്തെ ദിവസം തന്നെ എടുക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അത് ഈ ഫ്ലാക്സ് സീഡെന്നല്ല, ഏത് സീഡും ഏത് പുതിയ ഫുഡ് ഐറ്റവും നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ അലർജി ഉണ്ടാകുന്നുണ്ടോ, നമുക്കെന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാകുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്ത ശേഷം വേണം അതിൻ്റെ ക്വാണ്ടിറ്റി കൂടുതലാക്കി എടുക്കാൻ. ഇന്ന് അപ്പോൾ നമ്മൾ ഫ്ലാക്സ് സീഡിൻ്റെ, അതായത് ചണവിത്തിൻ്റെ ഗുണവിശേഷങ്ങളൊക്കെയാണ് പറഞ്ഞത്. മെയിനായിട്ടും അതിൻ്റെ ദോഷവശങ്ങൾ എല്ലാവരും മനസ്സിലാക്കിയിരിക്കണം. കാരണം ഇപ്പോൾ യൂത്ത് വെയിറ്റ് ലോസിന് ഈ ഒരു ചണവിത്ത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും ഇതിൻ്റെ ദോഷവശങ്ങൾ മനസ്സിലാക്കി ഉപയോഗിക്കേണ്ട രീതിയും മനസ്സിലാക്കി വേണം അത് ഡെയിലി ഉപയോഗിക്കുവാൻ. എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടണം. വീണ്ടും കാണാം മറ്റൊരു വിഷയവുമായി നെക്സ്റ്റ് വ്ളോഗിൽ.